ഗബ്രിയെ കുറിച്ച് അൻസിബ പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്. കാരണം ഇപ്പൊ ജിന്റോനെ തന്നെ ടാർഗറ്റ് ചെയ്തിട്ടാണ് പുള്ളിക്കാരനും ആ, അത്യാവശ്യം ജാൻസ്മിനും സെറ്റും ഒക്കെ നീന്നേക്കുന്നത്. കാരണം ആ കുടുംബ ഇപ്പൊ വീട്ടിലുള്ളവർക്ക് മനസ്സിലായി അ- അയാൾ ഇച്ചിരി സ്ട്രോങ് ഒരാളാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ കരിയർ നശിപ്പിക്കാനും ഫാമിലി, അച്ഛനമ്മ എല്ലാം ഉണ്ടായേക്കാം, അയാളുടെ ഒരു ജീവിതം തന്നെ തുലയ്ക്കാൻ വേണ്ടി ഇപ്പം അതിന്റെ അകത്തിരിക്കുന്നവർ ശ്രമിക്കുന്നത്. താൻ അങ്ങനല്ലേ, മണ്ടനായ ജഡ്ജല്ലേ, ആവശ്യമില്ലാത്ത കാര്യങ്ങളും പുറത്തുള്ള കാര്യങ്ങളും ജിന്റോയും സംസാരിക്കാറുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഉം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അൻസിബ പറയുന്നത്, ഒരാളുടെ ജീവിതം തുലയ്ക്കാൻ വേണ്ടിയല്ല ഇവിടെ ഗെയിം കളിക്കേണ്ടത്. സത്യത്തിലാണ് ഇവിടെ ഉള്ളവരെല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ ഗബ്രിയുടെ കാര്യം. ഉം. ഗബ്രി ഇപ്പം ജിന്റോ ഒരു നല്ലൊരു പ്ലെയറാണെന്ന് മനസ്സിലായി കിട്ടാൻ തോന്നുന്നു അവൻ അങ്ങോട്ട് തിരിയുന്നത്. പറഞ്ഞ മനസ്സിലായോ? അപ്പം നമുക്കിത് ഊഹിക്കാനേ ഉള്ളൂ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ. എങ്ങനെയെങ്കിലും ഏ, എന്താ പറയണ്ടേ, ആ സംസാരം, ഗബ്രിയുടെ സംസാരം നിങ്ങൾക്കറിയാലോ, വാ തോന്നുന്ന വിവരക്കേടും കാര്യങ്ങളൊക്കെ അവനും സംസാരിക്കാണ്ട്. ജിന്റോ ഒട്ടും മോശമൊന്നുമല്ല. പക്ഷേ ഈ എന്നെ ബാഡ് ടച്ച് അതാണ് മറ്റാണ് ഏത് രീതിയിലാണ് സംസാരിക്കുന്നത്, അങ്ങനെയുള്ള രീതിയിലൊക്കെ വരുത്താനും ഒക്കെ നല്ല രീതി അവൻ ഇത് ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഗെയിം കളിച്ചിട്ട് എന്ത് കിട്ടാനാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ പുറത്ത് അയാളുടെ ജീവിതം തന്നെ നശിപ്പിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അത് നിങ്ങൾക്ക് ലൈവ് കാണുന്നവർക്ക് നല്ല രീതിയിൽ മനസ്സിലാവും. അപ്പോൾ അതിനെ നല്ല ഇതായിട്ടാണ് അൻസിബ അവിടെ ഇരുന്ന് പറഞ്ഞത് സത്യത്തിൽ. ഇപ്പം ഓക്കെ, അവർ ഈ റൂമിൽ തന്നെ ഇരിക്കുന്ന ഒരു നെഗറ്റീവ് മാത്രമേ ഉള്ളൂ. പക്ഷെ അവർ ഇച്ചിരി കൂടെ ഒന്ന് ആക്റ്റീവായി തുടങ്ങിയാൽ ചിലപ്പം സെറ്റായിരിക്കും.